ഞാൻ ചോദിച്ചിട്ട് കുഞ്ഞെ എങ്ങനെ ഇത്ര സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആരെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കാതിരിക്കുക. ചിന്തയാണല്ലോ ബാക്കിയെല്ലാം വരുന്നത്. ചിന്ത ഇങ്ങനെ കൂടി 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 നമുക്ക് മനസ്സമാധാനം പോവും. ഓട്ടിസം, മെൻ്റലി ചലഞ്ച്ഡ്, അവ കിടക്ക് രോഗികളെ, ഹീമോഫീലിയ, ക്യാൻസർ രോഗികളെ, എയ്ഡ്സ്, അങ്ങനെ ഒരുപാട് മേഖലയുണ്ട്, ഒരുപാട് രോഗമുള്ള.
ഉം.
അത് ഉമ്മൻചാണ്ടിക്ക് ഭയങ്കര വേദനയാണ്.
ഉം.
പിന്നെ കണ്ണീര് കാണുമ്പോൾ ചില സ്ഥലങ്ങളിൽ കൂടി കരഞ്ഞു പോയിട്ടുണ്ട്. എല്ലാത്തിനും ഉമ്മൻചാണ്ടിയെ ഒരുപാട് ടോർച്ചർ ചെയ്തു. പക്ഷേ ഉമ്മൻചാണ്ടി നിനക്ക് ജയിച്ചു എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിക്ക് ആരോടും ശത്രുതയില്ല. അപ്പോൾ എന്ത് ചെയ്താലും തോപ്പിക്കാൻ പറ്റത്തില്ല, മനപ്രയാസം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് മൂന്ന് മരണം, പിന്നെ അസംബ്ലിയിൽ ഈ പറഞ്ഞു അന്ന് പുള്ളി തകർന്നു പോയി. എന്നോടൊന്ന് പറഞ്ഞു, എനിക്ക് വിഷമമായിരിക്കത്ത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഇപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു, വിഷമിക്കല്ലേ കേട്ടോ.
ഉം.
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ഹെയർ ഹെയർ സ്ട്രൈറ്റൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി ആൾക്കാരെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക, അല്ല എല്ലായിടത്തും കൊഴുതു. അപ്പോൾ എന്നെ കണ്ടു തൊഴുതു. പെട്ടെന്ന് മനസ്സിലായില്ലേ ഈ മുടി സ്ട്രൈറ്റൻ ചെയ്തപ്പോഴേ. അടുത്ത് വന്നു മീൻ വെട്ടാണ്ട് എടുത്ത് അടുക്കളയുടെ പുറകെ കൊണ്ട് ചെന്നു. ഉമ്മൻചാണ്ടി എങ്ങനെയാ അവിടെ ചെന്നു. ചെന്നപ്പോഴേക്ക് ഈ മീൻ്റെ കണ്ണിരുന്ന് മിനുങ്ങുന്നു. അതിനുശേഷം മീൻ കഴിച്ചിട്ട്
ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇന്നും ആ സ്നേഹം ആളുകൾക്ക് നിലച്ചിട്ടില്ല അല്ലേ?
അങ്ങനെ തന്നെ സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും.
ഉം. അതുപോലെ
ഹൃദയ ഹൃദയത്തെ തിരിച്ചറിയും. കാപട്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ തെളിവാണല്ലോ ഇത്.
ഉം. ആളുകൾ എത്തുന്നു, അമ്മയോടും മക്കളെ കുറിച്ച് തിരക്കുന്നുണ്ട്. അതുപോലെ
അവർക്ക് ഉമ്മൻചാണ്ടി എന്നോട് തന്നെ ഒരുപാട് സ്നേഹമാണ്. ഉമ്മൻചാണ്ടി ഭാര്യ എന്ന നിലയിലേ പിള്ളേരോടും സ്നേഹമാണ്.
ഉം.
ഒത്തിരി ഒത്തിരി സ്നേഹത്തിൻ്റെ ആ ഒരു വല്ലാത്തൊരു ആത്മാർത്ഥമായൊരു സ്നേഹം ഇങ്ങനെ ഒഴുകുന്ന പോലെ തോന്നുന്നുണ്ട്.
ഉം. അതുപോലെ എ, കേട്ടിട്ടുണ്ട് ഉമ്മൻചാണ്ടി സാറിന് സണ്ണി എന്നൊരു പേരുണ്ടായിരുന്നു എന്നുള്ളത്.
ആ സണ്ണി എന്നായിരുന്നു അത് പേരതായിരുന്നു.
ആ.
അതിപ്പോൾ തന്നെത്താനെ കുഞ്ഞുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞ് കുഞ്ഞുഞ്ഞെന്നായിരുന്നു. സണ്ണി എന്ന് പറയുമ്പോൾ കുഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ ഫാദറിൻ്റെ ബ്രദറിൻ്റെ പേരായിരുന്നു. അദ്ദേഹം അങ്ങ് ഇരുപത്തൊന്ന് വയസ്സെങ്ങാണ്ട് മരിച്ചുപോയി.
ആ.
അപ്പോൾ ആ പേരാണ് ഉമ്മൻചാണ്ടിക്ക് ഇട്ടത്. കുഞ്ഞത് കുഞ്ഞുഞ്ഞു കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞാൽ കുഞ്ഞുഞ്ഞെന്നായി.
അതുപോലെ കേട്ടിട്ടുണ്ട് പെണ്ണ് കാണാൻ വരുന്ന സമയത്ത്, അമ്മയെ പെണ്ണ് കാണാൻ വരുന്ന സമയത്താണെങ്കിലും ആ, ചാണ്ടി സാറിന് നിർബന്ധം ഉണ്ടായിരുന്നു, അതായത് പെണ്ണിന്റെ വീട്ടിൽ പോയി പെണ്ണ് കാണാൻ പെണ്ണ് കാണാൻ നിൽക്കുക.
ആ അല്ല, പെണ്ണ് കാണാനോടെ ഉമ്മൻചാണ്ടിക്ക് ഇഷ്ടമില്ലായിരുന്നു. എനിക്ക് പെണ്ണ് കാണണ്ട, ഏത് പെണ്ണിനെ വീട്ടിൽ ഞാൻ കെട്ടിയേക്കാം, എനിക്കതൊരു പ്രശ്നമില്ല.
ഉം.
പക്ഷെ എൻ്റെ ഞങ്ങളെയാ പറഞ്ഞ അങ്ങനെ. പക്ഷെ കെട്ടുന്ന പെണ്ണിന് ചെറുക്കന് കാണാം, അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വരുത്തൊന്നുമില്ല. കുഞ്ഞിൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ വീട്ടിൽ പള്ളത്തെടത്തും പഠിക്കൽ കുഞ്ഞൊരു ജീപ്പ് സ്വന്തമായിട്ട് ഓടിച്ചു വന്നു. അവിടെ ഞാനും ചെന്ന് അങ്ങനെയാണ് കാണുന്നത്.
ആ ദിവസം ഓർക്കുന്നുണ്ടോ ആദ്യമായി കണ്ട ആ ദിനം?
ഡിസംബറിൽ ഏതോ ഒരു ദിവസം, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
അന്ന് ആദ്യം കണ്ട പാട് സംസാരിച്ചത് എന്തായിരുന്നു അന്ന്?
ഒരു മിനിറ്റ്, അന്നത്തെ കാലത്തൊക്കെ അത്രയ്ക്കല്ലേ ഉള്ളൂ.
ആ.
ഒരു മിനിറ്റ് സംസാരിച്ചു.
ഉം. അതുപോലെ ഏഹ്, ഞാൻ കേട്ടിട്ടുള്ള ഒന്നാണ് ആ കല്യാണ സമയത്ത് കത്തടിച്ചിട്ടൊന്നുമില്ല, പത്രപരസ്യം ആണ് ഉണ്ടായിരുന്നത്.
ഇല്ല, കാരണം കത്ത് കത്തടിച്ചിട്ടുമില്ല, വീട്ടിൽ വീട്ട് പിന്നെ ഒന്നും കൊടുത്തിട്ടുമില്ല ആർക്കും. ഫുഡ് ഫുഡായിട്ടേ.
ഉം.
പിന്നെ തിരി പാമ്പാടി ഈ പത്തൊമ്പത് തേറായി വെച്ച കല്യാണം. അപ്പോൾ ആദ്യം അന്ന് തീരുമാനി തിരുമേനി ഒരു എഴുപത്തഞ്ച് പേർക്ക് നാരങ്ങ വെള്ളവും കേക്കും കൂടെ കരുതി. പക്ഷെ അത് അവിടെ ഒരുപാട് ജനങ്ങളാണ്, അവരെ കഴിച്ചോണ്ട്. ബാക്കി എല്ലാവർക്കും ശരിക്കും എൻ്റെ അമ്മ പട്ടിണിയാണ്, ആർക്കൊന്നും പത്തമ്പറയില്ല ഒന്നും കിട്ടാത്തൊരു സ്ഥലമല്ലേ.
ഉം. ഒരുപാട് പേര് അറിഞ്ഞും വന്നിരുന്നല്ലേ അന്ന് കല്യാണം?
അറിഞ്ഞു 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 വന്നു, ആരെയും വിളിച്ചില്ല.
ഉം. അതുപോലെ ആ, ആ ഒരു ഇപ്പോ ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കുന്ന സമയത്ത് ആ, പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള, മുമ്പ് അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പെട്ടെന്നൊരു ദിവസം ഉമ്മൻചാണ്ടി സാറ് പുഴമീന് കഴിക്കുന്നത് അങ്ങ് നിർത്തുകയായിരുന്നു എന്നുള്ളത്. പുഴമീന് കഴിക്കുന്നത് പെട്ടെന്നൊരു ദിവസം അങ്ങ് നിർത്തിക്കളഞ്ഞു എന്നുള്ളത്.
ആ ആ നിർത്തി.
ആ.
അത് അതിൻ്റെ പുറകിൽ ഇവിടുത്തെ മൺസൂൺ നമ്മുടെ ഇടവപ്പാതി ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ ഊത്ത വരും.
ഉം.
ഇവിടെ തോട്ടിൽ നിറയുന്ന ആൾക്കാർ മീൻ പിടിക്കും. അപ്പോൾ ആദ്യത്തെ മീൻ ആദ്യത്തെ മീൻ ഉമ്മൻചാണ്ടിക്കുള്ളതാണ്. അപ്പോൾ ഒരു വലിയ വാളയാണ്, മിക്കവാറും വലിയ വാളയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യം കുഞ്ഞൊരു വാളയെ കൊണ്ടുവന്നു. ഏതൊരു വർഷം ഒരു വാള കൊണ്ടുവന്നു. ഞങ്ങളത് ഉപയോഗിച്ച് ഫ്രീസർ വെച്ചു. ഫ്രീസർ വെച്ചത് കുരുത്തക്കേടിന് ഒരു മൂന്നാല് ദിവസം അവിടുത്തെ ഡാളി എടുത്ത് മീൻ വെട്ടി. മീൻ വെട്ടാണ്ട് എടുത്ത് അടുക്കളയുടെ പുറകെ കൊണ്ട് ചെന്നു. ഉമ്മൻചാണ്ടി എങ്ങനെയാ അവിടെ ചെന്നു. ചെന്നപ്പോഴേക്ക് ഈ മീനിൻ്റെ കണ്ണിരുന്ന് മിനുങ്ങുന്നു. അതിനുശേഷം മീൻ കഴിച്ചിട്ട് അത് കഴിച്ചിട്ട് പിന്നെ മാലി ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അന്നത്തെ അങ്ങോട്ട് അവർ കൊണ്ടുവന്നത് നടുക്കടലിൽ പോയിട്ട് നമുക്ക് മീൻ പിടിക്കാം. അപ്പം എല്ലാവരും ഞാനും ഒക്കെ പോയപ്പോൾ കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ വരുന്നില്ല, എനിക്ക് മീനിൻ്റെ പിടച്ചിൽ കാണാൻ മേല.
അത്ര കൈൻഡാണ്.
ശരി. ഉം. അതുപോലെ തന്നെയാണല്ലേ ഏതൊരു മനുഷ്യൻ മുന്നിൽ നിന്ന് കരയുമ്പോഴും.
അയ്യോ, അതാ ഉമ്മ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും കാര്യം. പെട്ടെന്ന് പ്രത്യേകിച്ച് ഈ ഓട്ടിസം, മെൻ്റലി ചലഞ്ച്ഡ്, കിടക്ക രോഗികളെ, ഹീമോഫീലിയ, ക്യാൻസർ രോഗികളെ, എയ്ഡ്സ്, അങ്ങനെ ഒരുപാട് മേഖലയുണ്ട്, ഒരുപാട് രോഗമുള്ള.
ഉം.
അത് ഉമ്മൻചാണ്ടിക്ക് ഭയങ്കര വേദനയാണ്.
ഉം.
പിന്നെ കണ്ണീര് കാണുമ്പോൾ ചില സ്ഥലങ്ങളിൽ കൂടി കരഞ്ഞു പോയിട്ടുണ്ട്, കണ്ണ് നിറയും.
ഉം. അതുപോലെ തന്നെ സ്വന്തം സ്വന്തം വസ്ത്രം ധരിക്കുന്നതിൽ പോലും അദ്ദേഹം അങ്ങനെ കാണിക്കാറില്ല. അതായത്
സ്വന്തമായിട്ടൊന്നും ഇല്ലായിരുന്നു. കെട്ടുന്നതിന് ഒരു പഴയ ബ്രീഫ് കേസ് ഉണ്ടായിരുന്നു. കെട്ടിയ ശേഷം അത് വീട്ടിൽ പാട്ടാകത്തില്ലേ, അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഇടുന്ന വസ്ത്രമല്ല വേറൊന്നും സ്വന്തമായിട്ടില്ല.
അത് കാരണം എപ്പോഴും
സ്വയം തികയും. പിന്നെ ഏറ്റവും ഏത് കാര്യത്തിലും other man's point of view. നമ്മൾ തമ്മിൽ കണ്ടാൽ ആരെവിടെ പോലെ ഏതവസരത്തിലും ആ ആളിൻ്റെ എന്താ വ്യൂ, ആളിനെന്താ വിഷമം, ആളെങ്ങനെ, അങ്ങനെ ആ ഒരു ചിന്ത എന്നോടത് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. Other man's point of view.
ഉം. അതുപോലെ തന്നെ ആ, കേട്ടിട്ടുള്ളതാണ്, പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ആ, അദ്ദേഹത്തോട് എന്ത് തെറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും ശരി അവരോടൊക്കെ ക്ഷമിക്കുന്നുണ്ട്.
ക്ഷമിക്കും. അത് ക്ഷമിക്കുന്നത് വെറുതെ ഷോയ്ക്ക് വേണ്ടി ക്ഷമിച്ച് ഹൃദയത്തിൽ പക വെച്ച് കൊടുക്കുന്ന സ്വഭാവമല്ല. അങ്ങനെ ചിലർക്കുണ്ടല്ലോ, പുറമേ ഒന്നും പറയത്തില്ല, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പക, ദണ്ണം, ഇവ എന്നും ഉമ്മൻചാണ്ടിക്കില്ലായിരുന്നു. ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മ വന്ന് ഞാൻ ചോദിച്ചിട്ട്, കുഞ്ഞെ എങ്ങനെ ഇത്ര സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആരെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കാതിരിക്കുക. ചിന്തയാണല്ലോ ബാക്കിയെല്ലാം വരുന്നത്. ചിന്ത ഇങ്ങനെ കൂടി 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 നമുക്ക് മനസ്സമാധാനം പോവും. അപ്പോൾ അത് ഞാൻ ഇപ്പോഴും ഓർത്ത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
രാഷ്ട്രീയത്തിലും ശത്രുക്കളില്ല എന്ന് പറയാ അല്ലേ ഉമ്മൻചാണ്ടിക്ക്?
രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിക്ക് വേ തകർത്തെറിഞ്ഞ് ഒത്തിരി പേര് എല്ലാം എല്ലാ എല്ലാവരും രാഷ്ട്രീയത്തിൽ എല്ലാ സമൂഹം ആകെ എല്ലാത്തിനും ഉമ്മൻചാണ്ടിയെ ഒരുപാട് ടോർച്ചർ ചെയ്തു. പക്ഷേ ഉമ്മൻചാണ്ടി നിനക്ക് ജയിച്ചു എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിക്ക് ആരോടും ശത്രുതയില്ല. അപ്പോൾ എന്ത് ചെയ്താലും തോപ്പിക്കാൻ പറ്റത്തില്ല, മനപ്രയാസം ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ ചില ഇഷ്യൂക്കെ മനപ്രയാസം ഉണ്ടായിട്ട് എല്ലാം നല്ലതിനാണ്.
ഉം.
അമൃത എക്സ്പ്രസ് വന്നപ്പോൾ എന്തോ സരിത ഇഷ്യൂ വന്നപ്പോഴേ പറയുന്ന അമൃത എക്സ്പ്രസ് വന്നത് ഇതിൻ്റെ ട്രെയിനിങ് ആയിരുന്നു. സരിത ഇഷ്യൂ വരുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് പിടിച്ചിരിക്കാൻ മനസ്സിന് ശക്തി കൊടുക്കുന്നതാണ് ഒരു ട്രെയിനിങ് ആയിരുന്നു അമൃത എക്സ്പ്രസ്. അമൃത എക്സ്പ്രസ് കുറച്ചുകൂടി ഡിഗ്രി കുറഞ്ഞായിരുന്നു. ഞാൻ ആ കൂട്ടത്തിൽ പോയി വിട്ടു പോയെന്ന് ആ ഒരു തലത്തിലല്ലോ സരിത ഇഷ്യൂ വേറെ വലിയൊരു ഇഷ്യൂ മാറിയില്ലേ.
ഉം.
അപ്പോൾ പുള്ളി പറയുന്നത് അതൊരു ട്രെയിനിങ് ആയിരുന്നു.
എല്ലാ വിഷമങ്ങളും ഓരോ ട്രെയിനിങ് ആണെന്നുള്ള സമയത്ത്.
അമൃത എക്സ്പ്രസ്. ആ ഇല്ല, എല്ലാ എല്ലാ അതിനകത്തുണ്ട് എന്തെങ്കിലും ഒരു അപ്പോൾ ഇപ്പം ഇപ്പം എനിക്കത് മനസ്സിലായി വരുന്നുണ്ട്. നമുക്ക് വരുന്ന ഓരോ അനുഭവങ്ങളും നമ്മളെ
ഉം.
പ്യൂരിഫൈ ചെയ്യുക. തിക്താനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ വരുമ്പം നിഗളിച്ച് ചെയ്യാനും പാടില്ല, അതിൻ്റെ സന്തോഷിക്കും. ദൈവത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് ആ അത് പങ്കു കൊടുക്കുക, ഭംഗി പങ്കു കൊടുക്കാൻ പറ്റണം.
ഉം, ഞാ- Mariyama പറയുന്നുണ്ടായിരുന്നു ആരോടൊരു ഈ ദേഷ്യം വെക്കാത്ത കാര്യം തന്നെ പറയുമ്പം ആ, അന്ന് കല്ലെറിഞ്ഞവരോട് പോലും അപ്പൊ ക്ഷമിച്ചിരുന്നു എന്നുള്ളത്.
ഓ കലൊഴിഞ്ഞൊന്നും ഒരു ദേഷ്യവും ഇല്ലായിരുന്നു,
ഉം.
ഒരു ദേഷ്യമുണ്ട് അല്ല.
അതുപോലെ അത്രയും പ്രശ്നം ഉണ്ടാവില്ല, അതൊരിക്കലും വീട്ടിൽ കാണിക്കില്ല എന്നുള്ളത്.
അതിനകത്ത് ഒന്നും വീട്ടിലൊന്നും കാണിച്ചിട്ടില്ല. വീട്ടിൽ വല്ലപ്പോഴേ കാണത്തുണ്ടെങ്കിലൊന്നും കാണിച്ചിട്ടുമില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിലങ്ങനെ അങ്ങനത്തെ ഒരു ഒരു നല്ലതായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അതിനൊരു അഭിനന്ദനമോ അല്ലെങ്കിൽ വല്ല കാര്യങ്ങളും നല്ല കാര്യം സന്തോഷമോ വലിയൊരു സന്തോഷമോ, ചീത്ത കാര്യം വരുമ്പോൾ ഓ ഭയങ്കര ഒരു ദുഃഖമോ അങ്ങനൊന്നും ഉമ്മൻചാണ്ടി ഇങ്ങനെ ആയതുകൊണ്ട് കുടുംബം അങ്ങനെ അങ്ങായിപ്പോയി.
ഉം. അതുപോലെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇപ്പോ ആ, ഉമ്മൻചാണ്ടി സാറ് അന്ന് സംസാ ശബ്ദമില്ലാത്ത സമയത്തും ഉം.
ആ അതൊന്നും ഒന്ന് ഒരുപാട് വർഷം അതിൻ്റെ വേണ്ടി പുള്ളി ഒരുപാട് വേല ചെയ്തു. അവസാനം സംസാരിക്കാൻ മേലതായപ്പോഴും നിമിഷി വെച്ച് മുരളീധരൻ വന്ന് പറഞ്ഞു, ശ്രീ മുരളീധരൻ അന്ന് മന്ത്രിയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ പോയി ഒട്ടും എല്ലാവരും അടഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കാൻ നിമിഷപ്രിയയുടെ വധത്തിൽ നിന്ന് രക്ഷിക്കണം. അതിന് ഞങ്ങൾക്കത് എല്ലാവർക്കും, ചാണ്ടിമോന് മാത്രമല്ല എനിക്കും എൻ്റെ പെമ്മക്കും എല്ലാം അതൊരു വികാരം. എല്ലാവരും രഹസ്യമായിട്ട് അതിൻ്റെ മേൽ പണിയെടുത്തിട്ടുണ്ട്.
ഉം.
ചാണ്ടിമോൻ്റെ ചിലപ്പം ഞാൻ അവരെ കണ്ടൊക്കെ പരസ്യമായി പോയെന്നേ ഉള്ളൂ. രഹസ്യമായിട്ട് പിന്നെ ഒരുപാട് പ്രാർത്ഥന അതിൻ്റെ പുറകെ എനിക്കുണ്ട്.
ഉം. ഉമ്മൻചാണ്ടി സാർ എന്ന ഭർത്താവ് അമ്മയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്ന ഉപദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ജീവിതത്തില്?
ഉമ്മൻചാണ്ടി വളരെ ചുരുക്കമായിട്ടേ ഉപദേശിക്കത്തുള്ളൂ. അതിന് ഓരോരു ഉപദേശം ഈ അൺനെസസറി കമൻസ് പറയും. ഞാൻ ഉമ്മൻചാണ്ടി പോലും മിണ്ടായിരുന്നത് ഞാൻ അത് പുള്ളിക്ക് ഇഷ്ടമില്ലായിരുന്നു. ഞാനെപ്പോഴും ഇങ്ങനെ എല്ലാത്തിനെക്കുറിച്ച് കമൻസ് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഒട്ടും ഇഷ്ടമില്ല അത്. ഒരു കമൻറ്റും പറയാൻ പറ്റില്ല. അത് ഉമ്മൻചാണ്ടിയായിട്ട് വരും എന്നാണ്. പിന്നെ ഒന്ന് അത് കാര്യം അത് എനിക്ക് ശത്രുക്കളുണ്ടാക്കിയാൽ എന്നെ വിഷമിപ്പിക്കുക. അപ്പോൾ അത് ഉമ്മൻചാണ്ടിക്ക് ഒട്ടും ഇഷ്ടമില്ല.
ഉം.
രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ പുറകിൽ.
ഉം.
ഇപ്പം ഞാനത് കമൻസ് അവോയ്ഡ് ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്.
ഉം.
പറയുമ്പോൾ പെട്ടെന്ന് കുഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ എൻ്റെ ഈ കുരിശുമാല,
ഉം.
ഇത് എൻ്റെ വിവാഹമാലയാണ്.
ഉം.
ഞാനിങ്ങനെ എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഇനി എന്നാ മിന്നുണ്ടോ, ഞങ്ങൾക്ക് മിന്നുണ്ടോ പോയത്.
ഉം.
അപ്പോൾ അതെൻ്റെ വിവാഹമാലയാണ്, വാഴ്ത്തിയിടുന്ന മാലയാണ്. ഞാനിങ്ങനെ ഇട്ടുകൊണ്ടേ ഈ നാളിൽ എത്രയും ഉമ്മൻചാണ്ടി മരിക്കുന്നത് ഇങ്ങനെ കിടന്നു. എനിക്കത് വലിയ ഇഷ്ടമായിരുന്നു, ഒരു വികാരമായിരുന്നു. ഒരുപാട് കാര്യങ്ങളാണ് എനിക്കത് അഡ്വൈസ് ചെയ്തത്. പക്ഷെ ഉമ്മൻചാണ്ടി എപ്പോഴും എന്നോട് ചോദിക്കും, എന്തിനാ ഇങ്ങനെ തിരുമേനിമാരെ പോലെ കുരിശുമാല ഇട്ടുകൊണ്ട് നടക്കുന്നത്?
ഉം.
അപ്പോൾ എനിക്കത് അത് ഞാൻ ഒരിക്കലും ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കത്തുള്ളൂ. എനിക്കതൊരു പ്രൊട്ടക്ഷനുമാണ്, ഒത്തിരി സമാധാനം, ഒത്തിരി സന്തോഷമാണ്, ദൈവത്തോട് നന്ദിയാണ്.
ഉം.
ദൈവം എനിക്കൊരു നന്മ ചെയ്ത് ഒരു ഒരു പത്ത് മതിയാക്കിയ അന്നത്തെ ഗുണമുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ ഉമ്മൻചാണ്ടി മരിച്ച ശേഷം ഞാനിത് പുറത്തിട്ടിട്ടില്ല.
ഉം.
എനിക്ക് ഇടുന്ന വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ കുഞ്ഞത് വിഷമമായിരുന്നു, ഞാൻ മാല തകർത്ത് ഇട്ടത്തേ ഉള്ളൂ.
അമ്മ ഇന്ന് ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പം ഓ മനസ്സിലിപ്പോഴും ഓർക്കുന്ന ഒരോർമ്മ ഏതാണ് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച്?
ഉമ്മൻചാണ്ടി എൻ്റെ കൂട്ടിൽ തന്നെയുണ്ട്. ആത്മാക്കൾക്ക് എവിടെയും പോകാം, മുപ്പിരിച്ചട് അറ്റുപോകത്തില്ല എന്നുള്ള വചനമാണ് ബൈബിൾ വചനം.
ഉം.
മൂന്ന് പിരി ചരട് അറ്റുപോകത്തില്ല, മുപ്പിരി വെച്ചാൽ മൂന്ന് പിരി. അത് എനിക്ക് എവിടാന്ന് പോലും ഉമ്മൻചാണ്ടി മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, മുപ്പിരി ചരട് അറ്റുപോകത്തില്ല ഇങ്ങനെ വചനം ഹൃദയത്തിൽ വന്നു.
ഉം.
ഹൃദയത്തിൽ വന്നപ്പോഴത്തേക്ക് എനിക്കിത് എവിടാന്ന് അറിയത്തില്ല. പിന്നെ ഞാനിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തന്നെ വന്നു. ഇത് സഭാപ്രസംഗി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ഓൾഡ് ടെസ്റ്റ്മെൻറ്റ്. അതിനകത്തുള്ള മൂന്ന് പിരി ചരടെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവവും ഭർത്താവും ഭാര്യയും എന്ന് പറയുമ്പോൾ അതിന് എൻഡില്ല.
ഉം.
ഒരാൾ മരിച്ചാൽ അവർ ദൈവത്തിൻ്റെ അടുത്താണ്, ദൈവത്തിന് മരണമില്ലല്ലോ, അപ്പോൾ അവർക്ക് മരിക്കാൻ പറ്റത്തില്ല, അത് നിത്യതയിലേക്ക് പോവും.
ഉം.
ഇവിടെ ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ ഇവിടെ വെച്ച് ഒരാൾ മരിച്ചാൽ തീരും, ഫിസിക്കൽ ബോഡിയില്ല പിന്നെ അവർക്ക്. ഭാര്യാഭർത്തൃ ബന്ധമില്ല, പക്ഷെ സ്നേഹബന്ധമുണ്ട്. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകത്തില്ല. ആ സ്നേഹബന്ധത്തിന് ഒരിക്കലും, അതുകൊണ്ട് മുപ്പിരിച്ചായിട്ട് ദൈവവുമായിട്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് അത് ഒരിക്കലും മരിക്കാൻ പറ്റത്തില്ല.
ഉ- ഉ- ഉമ്മൻചാണ്ടി സാറിനെ ഏറെ ദുഃഖിതനായി കണ്ടൊരു നിമിഷം ഏതായിരുന്നു?
അത് രണ്ട് പ്രാവശ്യമുണ്ട്. ഒന്ന് അസംബ്ലിയിലെ അന്നത്തെ opposition leader Shri V S Achuthanandan ഒരു കുറച്ച് അങ്ങനെ ഒരു മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അസംബ്ലി പറഞ്ഞു. അന്ന് ഉമ്മൻചാണ്ടിയുടെ കണ്ണ് നിറഞ്ഞു. പിന്നെ പെങ്ങടെ വർഷങ്ങൾക്ക് മുമ്പേ പെങ്ങടെ മോൻ മരിച്ചപ്പോൾ, പാമ്പാടി റമ്പാച്ചൻ മരിച്ചപ്പോൾ, ഈ മൂന്ന് ദിവസങ്ങൾ അദ്ദേഹത്തെ ഏറ്റവും ദുഃഖിതരായിട്ട് ഞാൻ കണ്ടിരിക്കുന്നു.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് മരണം, പിന്നെ അസംബ്ലിയിൽ ഈ പറഞ്ഞു അന്ന് പുള്ളി തകർന്നു പോയി.
ഉം.
എന്നോടൊന്ന് പറഞ്ഞു, എനിക്ക് വിഷമമായിരിക്കത്ത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഇപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു, വിഷമിക്കല്ലേ കേട്ടോ.
ഉം.
അമ്മ ചോദിച്ചിട്ടുണ്ടോ ഭയങ്കരമായ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും എപ്പോഴും ചിരിക്കുന്ന ഒരു ഉമ്മൻചാണ്ടിയാണ് കണ്ടിട്ടുള്ളത്, എങ്ങനെയാണ് അങ്ങനെ ചിരിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
നമ്മൾ കൂട്ടത്തിൽ അങ്ങ് ജീവിച്ചു പോവല്ലേ. അല്ല, വലിയ മനപ്രയാസമുള്ളപ്പോൾ ഉള്ളിലൊതുക്കും, ആരെ കണ്ടാലും ചിരിക്കും, അത് ആളെക്കാളും ചിരിക്കും.
ഉം.
പ്രാർത്ഥനയൊക്കെ ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ എൻ്റെ കൂട്ടത്തിൽ ഇരിക്കും. വലിയ പ്രതിസന്ധി വരുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറയും.
എപ്പോഴും ലളിതമായി ജീവിക്കുന്ന ഉമ്മൻചാണ്ടിയാണ് കണ്ടിട്ടുള്ളത്.
ലളിതമായിട്ട് മാത്രം ജീവിച്ചു.
മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണെങ്കിലും യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെയും അത് നമ്മൾ പല രീതിയിൽ ഇപ്പൊ ഫോട്ടോകളിലടക്കം കണ്ടിട്ടുള്ളതാണ്.
ആണ്, ലളിതം മാത്രമാണ് ജീവിതം, ലളിതമായിരുന്നു.
ഉം.
സ്വാർത്ഥതയിൽ ഒട്ടില്ലാത്തൊരു വ്യക്തി. വീട്ടിലാണെങ്കിലും ഭാര്യയ്ക്കും മക്കൾക്കും കൊണ്ടില്ല, ഭക്ഷണക്കാര്യത്തിനാണെങ്കിലും എല്ലാം ത്യജിക്കുന്ന വ്യക്തി ഉമ്മൻചാണ്ടിയാണ്. വെള്ളം കുളിക്കുന്ന ഒമ്പത് മഗ് വെച്ച് വെള്ളം കുളി കുളിക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, ഈ വെള്ളം ഇല്ല കുളിക്കുമ്പോഴത്തേക്ക് ഈ ഒമ്പത് മഗ് വെള്ളത്തിനാണ് കുളിക്കുന്നത്, ഒരു ബക്കറ്റ് വെള്ളത്തിൽ നല്ലതായിട്ട് കുളിച്ചുകൂടെ? അത് ഇടുക്കിക്കാർക്ക് വെള്ളം കിട്ടും, ഇടുക്കിക്കാർക്ക് ഇതുപോലെ വെള്ളമുണ്ടോ? അതുപോലെ ഷേവ് ചെയ്യാൻ വേണ്ടി അച്ചുവൊക്കെ ദുബായിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ കൂടിയ ഷേവിങ് ക്രീമും മറ്റേതെല്ലാം വാങ്ങിച്ചു വെച്ചു. പക്ഷെ പുള്ളി പലപ്പോഴും വെള്ളം ഇട്ടാണ് ഷേവ് ചെയ്യുന്നത്. ഒന്നും ഷേവ് ഒന്നും ശരിയാകത്തൊന്നുമില്ല, അവരുടെ രോമമെല്ലാം ഇരിക്കും.
ഉം.
അങ്ങനെ സ്വയം ത്യജിക്കുന്നൊരു വ്യക്തി. അതിനേക്കാളേറെ എപ്പോഴും കമ്പോസ്ഡായിട്ടൊക്കെ പുള്ളിയെ കണ്ടിട്ട് ഒരു കാരണവശാലും ഒന്ന് ശോഭിച്ചോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല മോളെ.
ഉം. നല്ല ഒരു സന്തോഷത്തോടെ നിന്ന നിമിഷങ്ങൾ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണം, ക്രിസ്മസ്, പിന്നെ വെഡിങ് ആനിവേഴ്സറി, പിന്നെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾക്ക്
Achu oommen ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അപ്പയ്ക്ക് ആ സമയത്ത് ക്രിസ്മസിന് ഒരു ആ, സദ്യ ഒരുക്കി കൊടുത്തിരുന്നു ഞങ്ങള്, അതായിരുന്നു അവസാന സദ്യ. അത് ഭയങ്കരമായിട്ട് മനസ്സിലിപ്പോഴും.
അത് ബാംഗ്ലൂർ വെച്ച് അത് ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തെങ്കിൽ ഒത്തിരി അന്ന് വലിയ സൗഖ്യമായിട്ടിരിക്കുന്ന സമ അവസരം.
ഉം.
അപ്പം ഞങ്ങളങ്ങ് പൂർണ്ണ സൗഖ്യത്തോടെ അവിടെ വന്ന് ജനുവരി ഫസ്റ്റിനൊക്കെ ഒരു ഒരുപാട് സൗഖ്യമായിരുന്നു. പക്ഷേ അവർ ജർമ്മനി പോയപ്പം അവർ ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തേ, അതിനകത്ത് വലിയ ഒരു ഇതുണ്ടായിരുന്നു അവർക്ക്. പിന്നെ സർജറി ഉമ്മൻചാണ്ടി ശബ്ദം എടുത്ത് കളയാൻ താല്പര്യമായിരുന്നു. പക്ഷേ അവർ പറഞ്ഞിരുന്നു മൂന്ന് മാസം ഇത് അതിഭയങ്കരമായിട്ട് വളരും, അതിന് വേണ്ടത് റേഡിയേഷൻ വേണം. മറ്റേതിന് തയ്യാറായില്ല.
ഉം.
അപ്പോൾ കീമോ ഇമ്മ്യൂണോതെറപ്പിയും കൂടെ ചെയ്തു. അതല്ലായിരുന്നു എൻ്റെ മെഡിസിൻ. പുള്ളിക്ക് താങ്ങാനും മേലായിരുന്നപ്പോൾ ഒക്കെ ഒരു സമയം.
പക്ഷെ ഒരിക്കൽ പോലും അഹ് തന്റെ ശബ്ദം മാറുമ്പോഴോ അല്ലെങ്കിൽ അതിനൊരു
അല്ല, ഉമ്മൻചാണ്ടി ശബ്ദം പോരുന്ന ഏതാണ്ട് ഇത് ചെയ്തവർ. അപ്പം പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞിന് തീരെ ഒരു ഇത് വല്ലാത്ത അവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞിനോട് ചോദിച്ചത് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഇത് ചെയ്ത് കഴിയുമ്പോൾ അവർ കെട്ടുകണ്ട് ചെയ്യുമ്പോഴത്തെ ശബ്ദം പോവും. കുഞ്ഞത് ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്യണോ? രണ്ടാഴ്ച മതി ശബ്ദം തിരികെ കിട്ടും. രണ്ടാഴ്ച അഞ്ച് മാസം പുള്ളി ശബ്ദമില്ലാതെ വിഷമിച്ച് ആവശ്യമില്ലാത്ത ഇമ്മ്യൂണിതെറാപ്പി കീമോതെറാപ്പി ഇല്ലാതെ പോയി മോളെ.
ഉം. അപ്പോഴും അ- അ- അവഗണിച്ചിരുന്നു അല്ലേ ആ സമയത്ത് പോലും രോ- സ്വന്തം രോഗത്തെയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്?
പുള്ളി ശാന്തമായിട്ട് ആരെയും പഴിക്കുകയോ ആരെയും ദുഷിക്കുകയോ ശോഭിക്കുകയോ ഒന്നും ചെയ്യാതെ മാനസിക പീഡകളേറ്റു മരിച്ചത് സത്യത്തിൽ പറയാം. ശാരീരികമായിട്ട് പീഡ വേദനയൊന്നും ഇല്ലായിരുന്നു. അന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നില്ല.
ജനങ്ങൾക്കിടയിൽ നില ഉം.
I C കയറ്റം നിർബന്ധമായിരുന്നു. ഞങ്ങളെല്ലാവരും, ഞാനും മറിയക്കുട്ടി, പിന്നെ ഡായി ജയം, പിന്നെ നേഴ്സ്, ഒരു നേഴ്സും ഒരു ഹോം നേഴ്സും, ഇവരെല്ലാം കൂടെ ഞങ്ങൾ മാറി. ഇപ്പം ഞാനും കുഞ്ഞും കൂടെ സാധാരണ ഡബിൾ ബെഡ് കിട പുള്ളിക്ക് ഒരു ദിവസം എന്നോട് പഴയ ആശുപത്രി വെച്ച് ചോദിച്ചു, എൻ്റെ കൂട്ടത്തിൽ വന്ന് കിടക്കാവുന്ന പേഷ്യൻ്റ് ആകുമ്പോൾ നമുക്ക് ആശുപത്രി അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ജോണിൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ നോർമൽ ബെഡ് മതി, പേഷ്യൻ്റ് ബെഡ് അവിടെ ഉണ്ടാകും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കയ്യെല്ലാം ഇങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പുള്ളി അത് ഹാപ്പിയായിരുന്നു.
ഉം.
പിന്നെ ഈ ജയം പിന്നെ ഈ രണ്ട് മൂന്ന് പേരിങ്ങനെ മാറി ഒരു ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
ഭയങ്കര കെയർ കിട്ടി പുള്ളിക്ക്. പിന്നെ മലയാളി ഡോക്ടേഴ്സ് ഒത്തിരി മൂന്നാല് ഡോക്ടേഴ്സുമായിട്ട് നിരന്തരം അവർ വന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഡോക്ടർ ശ്രീകുമാർ, ഡോക്ടർ ദിനേശ്, പിന്നെ വേറൊരു ഡോക്ടർ, പിന്നെ ഡോക്ടർ മാത്യു, അങ്ങനെ ഡോക്ടർ മൃദുൽ, അങ്ങനെ ഒരുപാട് മലയാളി ഡോക്ടേഴ്സായിട്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് ബാംഗ്ലൂർ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. അതുപോലെ ആ, പണ്ട് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഇവൻ ഒന്ന് ആ, ഇ- ഞാൻ മേക്കപ്പ് ഇടുന്നത് പോലും ഉപേക്ഷിച്ചത് ഉമ്മൻചാണ്ടി ഒരു തവണ ഉം കളിയാക്കിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട്.
അതെ, ഞാൻ മേക്കപ്പ് ഇടുന്ന മേക്കപ്പ് ഇടുക, പക്ഷേ കല്യാണക്കൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ഇടും, അല്ലാതെ എനിക്ക് ഒരു ലിമിറ്റഡ് മേക്കപ്പ് ഇടുക. അതെപ്പോഴും ഇപ്പോൾ ഇപ്പോൾ പൗഡറൊക്കെ ഇടത്തുള്ളൂ. ചിലപ്പം മേക്കപ്പൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇപ്പോൾ ഇടും.
അല്ല, ആ സമയത്ത് ഇങ്ങനെ കളിയാക്കുമായിരുന്നോ?
നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇടും, പക്ഷെ രഹസ്യമായി ഇട അറിയാത്ത പോലെ സബ്റ്റിലായിട്ട് ഇടും. ഇനി ഒത്തിരി ലിപ്സ്റ്റിക് ഇടുന്ന എനിക്കിഷ്ടം. കല്യാണത്തൊക്കെ പോകുമ്പോൾ ഒരുക്കുമ്പോൾ പുള്ളി കളിയാക്കി ചിരിക്കും. ഒരാഴ്ച ഒരു കസിൻ്റെ കല്യാണത്തിനുണ്ട്, ഭയങ്കര ചിരി. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ മോടെയോ മൂത്താൻ്റെ ഇളയാണോ ഓർക്കുന്നില്ല, അതിന് മോടെ ഹെയർ സ്ട്രെയിറ്റൻ ചെയ്ത് വന്നു.
ഉം.
അപ്പം അതിന് ബ്യൂട്ടി പാർലറിൽ പോയി ഹെയർ ഹെയർ സ്ട്രെയിറ്റൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി ആൾക്കാരെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക, അല്ല എല്ലായിടത്തും കൊഴുതു. അപ്പോൾ എന്നെ കണ്ടു തൊഴുതു.
പെട്ടെന്ന് മനസ്സിലായില്ലേ, ഈ മുടി സ്ട്രൈറ്റൻ ചെയ്തപ്പോഴേ അടുത്തത്
മനസ്സിലാവാനിട്ടാണ് അന്ന് തൊഴുതേ.
മനസ്സിലാകാഞ്ഞിട്ടാ, അതറിയാതെ ഒന്ന് തൊഴുതുപോയി. പിന്നെ അതുപോലെ ഈ വെഡിങ് കാർഡിന് ഞാൻ എനിക്കൊരു വെഡിങ് അടിച്ചായിരുന്നു.
ഉം. ഉം.
ഒരു വെഡിങ് കാർഡ് എൻ്റെ ഉമ്മൻചാണ്ടിക്ക് അയച്ചു. അപ്പോൾ കുഞ്ഞ് മനസ്സിലാകുന്നില്ല, എന്നിട്ട് പ്ലീസ് റിപ്ലൈ എന്ന് പറഞ്ഞ് സ്റ്റാഫിൻ്റെ കൂടെ. അപ്പോൾ സാറേ ഇത് സാറിൻ്റെ വെഡിങ്.
സ്വന്തം വെഡിങ് റിപ്ലൈ അയച്ചോളൂ എന്ന് പറഞ്ഞിട്ടല്ലേ?
ആ
ഓക്കെ. ഓർമ്മകളിൽ അങ്ങനെയും ചില നല്ല ഓർമ്മകൾ.
അല്ല, ചില രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
ദുഃഖകരമായ കാര്യങ്ങളാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ ചകഞ്ഞു പോകുന്നത്.
ഉം.
ഒരുപാട് ഒരുപാട് പിന്നെ സെൻസ് ഹ്യൂമറുള്ള ആൾ ചെറിയ വാക്കുകൊണ്ട് മറ്റുള്ള ഹ്യൂമർ ഹ്യൂമർ സെൻസ് ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് പ്രസ് പ്രസ് കോൺഫറൻസൊക്കെ നല്ല വൃത്തിയോട് നടത്തും.
അതെ. <chuckles> Okay. Thank you.
ശരി, thank you.